ഇന്ന് നമുക്ക് ഈ കയ്പ്പയ്ക്ക കൊണ്ട് ഒരു അടിപൊളി തോരൻ വെക്കാം കേട്ടോ.
അതിനുവേണ്ടി ഞാൻ രണ്ട് കൈപ്പയ്ക്കനെ അരിഞ്ഞെടുത്തിട്ടുള്ളത്, ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു ചെറിയ സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ആയാലും മതി കേട്ടോ, സവോള തന്നെ വേണമെന്നില്ല, ഏതായാലും മതി. പിന്നെ വേണ്ടത് നാളികേരമാണ്. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉള്ളിയിടാം.
ഇനി ഇതിലേക്ക് അര സ്പൂൺ മുളക് പൊടി ഇടാം. ചതച്ച മുളകുണ്ടെങ്കിൽ അതിട്ടാലും മതി. ഈ മുളകൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നാളികേരം ഇടാം. തീയൊന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഈ നാളികേരം കുറച്ച് സമയം കിടന്നൊന്ന് വേവണം. അതിനുശേഷം ഇതിലേക്ക് കയ്പ്പയ്ക്ക അരിഞ്ഞതിടാം.
ഇതിലേക്ക് കൈപ്പയ്ക്ക അരിഞ്ഞതിടാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം.
നല്ലപോലെ ഒതുക്കി കൂട്ടി മൂടി വെച്ച് വേവിക്കാം. മൂടി വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ.
കയ്പ്പയ്ക്ക ഇങ്ങനെ വയ്ക്കുമ്പോൾ അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല, നല്ല രുചിയാണ് കേട്ടോ. ഇത് കൂട്ടി ചോറുണ്ണാനായിട്ട് നല്ല രസമാണ്.
കൈപ്പയ്ക്ക നല്ലപോലെ വെന്തുണ്ട്. ഇനി ഇത് തുറന്നിട്ടിട്ട് വലിച്ചെടുത്താൽ മതി. നല്ലപോലെ വലിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. വേറെ പ്ലേറ്റിലേക്ക് പകർത്താം. Kaipakka thoran റെഡി.
കയ്പ്പയ്ക്ക തോരൻ ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവർ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല രുചിയാണ്.